Hi, welcome to another beautiful episode of Kerala's Dream Destination with me, Ashwati. നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് എങ്ങോട്ടേക്കാന്നുള്ളത് ഞാൻ പയ്യെ പറഞ്ഞുതരാം. എന്തായാലും ഞാൻ ഇവിടെ നിന്നൊന്ന് നടക്കട്ടെ, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചായയൊക്കെ കുടിക്കാൻ തോന്നുന്നുണ്ട്, ചായക്കട കാണാൻ നോക്കാം, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് സ്ഥലം റിവീൽ ചെയ്യാം. അപ്പോൾ നടന്ന് നടന്ന് വന്ന് ക്ഷീണിച്ച് ഞാൻ ചായക്കട തപ്പി നടന്നാണ്. രാവിലെ ആണല്ലോ, ഒരു ചായ കുടിച്ചാൽ കുറച്ചുകൂടി ബൂസ്റ്റപ്പ് ആവും. ഈ ഞാൻ പ്രസൻറ്റ് ചെയ്യണതിൻ്റെ മൂടങ്ങ് മാറും, കാരണം കുറച്ചുകൂടി പവർ ആവുമല്ലോ. അപ്പോൾ നല്ലൊരു ചായ കുടിക്കാം. ഇവിടെ ചേട്ടനെ കണ്ടിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക, കാരണം ചേട്ടൻ നല്ലൊരു ചേട്ടൻ. ചേട്ടാ ഗുഡ് മോർണിംഗ്, എനിക്കൊരു ചായ തരുമോ? കടുപ്പത്തിലൊരു ചായ. My chaya is getting ready. അപ്പോൾ ഇപ്പോഴും നിങ്ങൾ ആലോചിക്കണ്ടാവും ഈ ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് സ്ഥലം പറഞ്ഞില്ലല്ലോ എന്ന്. സ്ഥലം ഞാൻ പറയാം. Thank you. നമ്മൾ സാധാരണ എവിടെ ട്രാവൽ ചെയ്താലും നമ്മുടെ ഒരു കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണ് നമ്മുടെ ചായ എന്ന് പറഞ്ഞ ആള്. കാരണം നമ്മളെ കുറച്ചുകൂടി എനർജറ്റിക് ആക്കും. ഉറങ്ങിയിരിക്കുവാണെങ്കിൽ ഞാനൊരു കാപ്പി കുടിക്കും, അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഓണാവും. യെസ്, അപ്പോൾ ഞാനിങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന വഴിയിൽ നമുക്ക് ഇതേപോലെ നല്ല ഭംഗിയിൽ കുറേ വാൾ പെയിൻറ്റിങ്സ് കാണാം. ആക്ച്വലി ഇത് ഭയങ്കര ഹ്യൂജ് ആണ്, പക്ഷെ എനിക്കിത് എന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ അതിൻ്റെ കറക്റ്റ് കാര്യങ്ങൾ പറയുന്നില്ല. ബട്ട് ഭയങ്കര ഹ്യൂജും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം ഞാൻ പറയാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വേറെ എവിടെയല്ല, akkulam tourist village. നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രത്തുള്ളവർക്ക് കൂടുതലും പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ് akkulam tourist village.
So finally we reached our destination, Akkulam tourist വില്ലേജിലെത്തി നമ്മൾ. ഇനി നമുക്കിവിടെ എന്തൊക്കെയാ ചെയ്യാനുള്ളതെന്ന് സത്യം പറഞ്ഞാൽ വന്ന് കയറുമ്പോൾ തന്നെ മതിലിൽ നമുക്ക് കാണാം, അവർ ഭയങ്കര ഭംഗിയിൽ അത് പിക്ചർ ചെയ്തിട്ടുണ്ട്, ആരോ നന്നായി പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ സിപ്പ് ലൈൻ എനിക്ക് കണ്ടു, പിന്നെ സ്വിമ്മിംഗ് പൂൾ കണ്ടു, വേറെ എന്തൊക്കെയോ അഡ്വഞ്ചർ റൈഡ്സ് ലൈക്ക് റോപ്പും കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട്. അപ്പം തന്നെ ഏകദേശം നമുക്ക് മനസ്സിലാവും ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത്. And it looks so interesting, ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള വാൾസ്. അപ്പം ഇനി ഇവിടെ നിന്ന് നമ്മൾ കോമ്പൗണ്ടിൻ്റെ അകത്ത് കയറുവാണ് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ. കയറി വരുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. Because ഭയങ്കര കുറേ ചെടികൾ, അതേപോലെ ഇത് പേരാൽ വൃക്ഷമാണ്, ഭയങ്കര ഹ്യൂജ് വൺ. ആൻഡ് ഇവിടെ ഇങ്ങനെ ഒരു തിട്ട പോലെ കെട്ടിയിട്ടുണ്ട്. മേ ബി ഇവിടെ തന്നെ സന്ദർശകർക്ക് മേ ബി ഇരിക്കാനായിരിക്കാം, കുറച്ച് റിലാക്സ് ചെയ്തിരിക്കാനൊക്കെ. നല്ല തണലുണ്ട്, നല്ല തണുപ്പുമുണ്ട്. അതേപോലെ തന്നെ കയറി വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചെന്താന്ന് വെച്ചാൽ, എൻ്റെ അവിടെ ഒരു വാള് കണ്ടു ബാക്കിൽ. അതിലെല്ലാം കുറേ ആൾക്കാരുടെ കൈ ഇങ്ങനെ പെയിൻറ്റ് ചെയ്ത് നമ്മൾ ഹാപ്പിനെസ് എന്നുകൊണ്ട് ചെയ്യുമല്ലോ ഫ്രണ്ട്സൊക്കെ ആയിട്ട്, അതേപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. മേ ബി അത് ആ ഒരു കോൺസെപ്റ്റിൽ അവർ ഉദ്ദേശിച്ചതായിരിക്കും, കുറേ പേരെ കൈയിൻ്റെ പെയിൻറ്റിങ്സ്. അതുപോലെ തന്നെ ഈ സൈഡിൽ ഇഷ്ടം പോലെ ചെടികൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടുത്തെ ചേട്ടനോട് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇത് ആൾക്കാർക്ക് സെയിൽ ചെയ്യുന്ന സംഭവമാണ്. ആൾക്കാർക്ക് വരാൻ നേരത്ത് അവർക്ക് വേണമെങ്കിൽ ഒരു ഇത്രയും തുക കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ആ കറക്റ്റ് പ്ലാൻസ് കിട്ടും. എനിക്ക് ഇവിടെ വേറൊരു പ്ലസ് പോയിന്റ് തോന്നാൻ കാര്യമുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നടക്കണ്ട, നമ്മളെവിടെ പോകും, എന്താ ചെയ്യേണ്ടത്, എത്ര ടിക്കറ്റ്, എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ ഇൻഫർമേഷൻസ്. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള എല്ലാ ഡീറ്റെയിൽസും നല്ല പ്രോപ്പറായിട്ട് ഇവർ ഒരു ചാർട്ട് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. അതാകുമ്പോൾ വരുന്ന ടൂറിസ്റ്റിന് അല്ലെങ്കിൽ കാണാൻ വരുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ വന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. കാരണം പല പല സ്ഥലത്തു നിന്നാണല്ലോ, പല പല ലാംഗ്വേജുള്ള ആൾക്കാരായിരിക്കും വരുന്നത്. സോ അവർക്കൊക്കെ ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഓരോ ബോർഡ്സ്. ഭയങ്കര പീസ്ഫുള്ളായിട്ട് ഭയങ്കര അടിച്ചു പൊളിച്ച്, നമ്മൾ വെയിലില്ലെങ്കിൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ ആശ്വാസം ഉണ്ടാവും. അങ്ങനെ നിൽക്കാൻ പറ്റിയ സ്ഥലമാണ്. ഫുൾ ചെടി, വലിയ വലിയ മരങ്ങൾ, ഫ്രണ്ടിലത്തെ ഗാർഡൻ പോലെ തന്നെ ഫുൾ പച്ചപ്പും ഹരിതാഭയും എന്നൊക്കെ പറയണ പോലെ. യെസ്, പച്ചപ്പും ഹരിതാഭയാണ് ഇവിടെ മൊത്തം. അതിനിപ്പോൾ കുറേ റൈഡ്, ഇനി മേളിൽ എങ്ങോട്ടോ ചെന്ന് കഴിഞ്ഞാൽ അഡ്വഞ്ചർ തീംസ് ഒക്കെ മേളിലാണെന്നാണ് പറഞ്ഞത്, അവിടം വരെ പോയി നോക്കണം. പിന്നെ ഇവിടെ ഒരു സിപ്പ് ലൈൻ കേബിൾ കാണാം എനിക്ക്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഞാൻ അതിനകത്തൊക്കെ കയറുമല്ലേ. വാവ്.
അപ്പം ഇവിടെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൻ്റെ മെയിൻ ഹൈലൈറ്റിൽ ഒന്നാണ് നമ്മുടെ ഈ children's park. അതിൻ്റെ പുറകിലൊക്കെ കാണാൻ പറ്റും കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട്, ഭയങ്കര എൻജോയ് ചെയ്യാണ് അവർ. അവരുടെ ഒരു എന്താ പറയുക, ഒരു സന്തോഷമുള്ളൊരു ടൈമാണത്. പിള്ളേർക്കൊക്കെ മെയിൻലി ഈ ഊഞ്ഞാൽ കാര്യങ്ങളൊക്കെ കാണാൻ നേരത്ത് ഭയങ്കര സന്തോഷമാണ്. അതേപോലെ തന്നെയാണ് ഞാൻ, എല്ലാവരും പറയും ഭയങ്കര കുഞ്ഞുങ്ങളുടെ മനസ്സാണ്, ശോ എന്ത് ചെയ്യാനാ. അതുകൊണ്ട് എനിക്കും ഇവിടേക്കൊന്ന് ഓടിക്കളിക്കണം, അവരെപ്പൊക്കെ ഒന്ന് കളിക്കണം എന്നുണ്ട്. നൈസായിട്ട് ഇത് കൂടെ കയറി നോക്കട്ടെ, പിടിച്ച പണി വാളും. ഞാൻ പ്രൊഡ്യൂസറിനെ കയറ്റി ഫ്രണ്ടിലിരുത്തും, അതാണ് ഇപ്പോഴത്തെ ഐഡിയ. എന്തായാലും വന്നു കഴിഞ്ഞാൽ കളിക്കാൻ പറ്റിയ നല്ലൊരു ഏരിയ ഉണ്ട്. ഈവൻ നമുക്ക് ഇതിലൊന്നും കയറി കളിച്ചില്ലെങ്കിലും ഓടിക്കളിക്കാനുള്ള സ്പേസ് ഉണ്ട്. നമ്മുടെ എൽഡർലി പീപ്പിളിന് ഇരുന്ന് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്. Actually it's a vibe place, ഭയങ്കര കൂൾ പീസ് ആയിട്ടുള്ള സ്ഥലമാണ്. പോയി നോക്കാം. ഇനി എൻ്റെ ഒരു ഫേവറേറ്റ് ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ അഡ്വഞ്ചർ സംഭവമാണ്. അതിൽ ഞാൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോകാം. അപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ നല്ല രസമാണ്. ആ പാത്തെന്ന് ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങോട്ട് പോകാം. അപ്പോൾ നമുക്ക് നൈസായിട്ട് നടന്ന് നടന്ന് അഡ്വഞ്ചറൊക്കെ ചെയ്ത് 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 ഇപ്പിടിച്ചേനെ. നമ്മളിവിടെ നിന്ന് ഈ സ്റ്റെയേഴ്സൊക്കെ കയറി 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 വേണം അഡ്വഞ്ചർ പാർക്ക് എന്ന് പറയാം, അഡ്വഞ്ചർ പാർക്കിലെത്താൻ. അപ്പോൾ അങ്ങനെ നമ്മൾ I entered into adventure theme area. അങ്ങനെ ഒരു ഏരിയയിലേക്ക് ഞാൻ വന്നു. ഇവിടെയാണ് കംപ്ലീറ്റ് അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് നടക്കുന്നത്. അത് മാത്രമല്ല കിഡ്സിനുള്ള രണ്ട് എന്തോ ഒരു സംഭവം കൂടി ഞാൻ കണ്ടുകൂടാ, അതും കൂടി ഇതിനകത്തുണ്ട്. ഇപ്പോൾ കിഡ്സിൻ്റെ താഴെ മാത്രമല്ല മുകളിലും ഉണ്ട്. നമുക്ക് ഈ അഡ്വഞ്ചർ ചെയ്യണതിന് മുന്നേ ഇവിടെ ഓരോന്നിനും ഓരോ ടിക്കറ്റ് നമ്മൾ എടുക്കണം. അപ്പോൾ എന്തൊക്കെയാണോ ചൂസ് ചെയ്യണം അതിനൊക്കെയായിട്ടുള്ള ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ പോകാം. അത് കൂടാണ്ട് തന്നെ ഇവിടെ ഒരു ഗൈഡുണ്ട്, ഇവിടുത്തെ ഓൾ ഇൻ ഓളാണ്. അപ്പോൾ പുള്ളീനെ ഒന്ന് പരിചയപ്പെടാം, അതാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഇൻഫർമേഷൻസ് കിട്ടും. ചേട്ടാ, ആക്ച്വലി നമ്മുടെ ഈ ഒരു അഡ്വഞ്ചർ അല്ലെങ്കിൽ കംപ്ലീറ്റ് നമ്മുടെ സ്റ്റാർട്ടിങ് ടൈം എപ്പോഴായിരിക്കും?
നമ്മുടെ ഇവിടുത്തെ സ്റ്റാർട്ടിങ് ടൈം എന്ന് പറയുന്നത് തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 8 മണി വരെയാണ്.
ഓക്കെ, 9 to 8.
ശനി ഞായർ ദിവസങ്ങളിൽ അത് 10 o'clock വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരു മണിക്കൂർ കൂടുതലാക്കിയിട്ടുണ്ട് അത്.
ഓ അടിപൊളി, ഒരു മണിക്കൂറും കൂടി കൂടുതൽ. അപ്പോൾ കുറച്ചുകൂടി നേരം എൻജോയ് ചെയ്യാം ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന്.
യാ,
അപ്പോൾ എന്തായാലും ഈ ത്രില്ലൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എന്തായാലും എക്സ്പ്ലോർ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നെ, എനിക്ക് പേടിയില്ല, because I love adventures.
ഷുവറായിട്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോ Yeah.
അപ്പോൾ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. എനിക്ക് ക്ഷമ കിട്ടുന്നില്ല അത് കണ്ടിട്ട്. ലൈക്ക് അത് എന്താന്ന് ഫീൽ, ആ ഒരു എക്സ്പീരിയൻസ് ചെയ്യാനുള്ള മേ ബി അതായിരിക്കാം എൻ്റെ. എനിക്ക് നല്ലൊരു കോൺഫിഡൻസ് തന്നു ഇപ്പൊ തന്നെ. വാ, let's explore.
യാ, ഷുവർ, കയറാം.
കേറട്ടെ? യെസ്. സോ ഫസ്റ്റ് ടാസ്ക് ഞാൻ ഈ ഒരു അടുത്ത സ്റ്റെപ്പും കൂടി വെച്ചാൽ പൂർത്തിയാവും. താഴെ നിന്ന് കാണുന്ന പോലെയല്ല, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുണ്ട് ഇതിൻ്റെ അകത്ത്. ചെറുതായിട്ടൊരു ഹാർട്ട് ബീറ്റ് ഒക്കെ അടിക്കുന്നതൊക്കെ ചെയ്തില്ല, ആർക്ക് അഡ്വഞ്ചർ ഇഷ്ടമെന്നൊക്കെ പറഞ്ഞാലും. അതുകൊണ്ട് തന്നെ എന്തായാലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ first okay, yes, second one done.
നന്നായി ആടുന്നുണ്ട്. Tyre swing. അമ്മേ അമ്മേ അമ്മേ. Yo, I can do everything. ഓഹോ, ഞാനെത്തി. അടുത്ത ടാസ്കാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. മറ്റേതൊക്കെ ഒന്ന് പിടിക്കാനെങ്കിലും ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ഇവിടെ പിടിക്കണം. ബോഡി വെയിറ്റ് ബാലൻസ് ചെയ്യാൻ മുന്നോട്ട് കിടക്കുക. It's quite amazing dear. Yes, I did it. ഇനി അഡ്വഞ്ചറായിട്ട് ചെയ്യാൻ രണ്ടെണ്ണം കൂടിയേ ബാക്കിയുള്ളൂ. ഞാൻ ബാക്കിയൊക്കെ ചലഞ്ച് ചെയ്ത് ചെയ്തു. അടിപൊളിയായിരുന്നു. ഞാൻ ചുമ്മാ കൈവിട്ട് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയതാ. This place have my heart. Nice.
ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ അഡ്വഞ്ചറിൻ്റെ 10 ആക്ടിവിറ്റീസോളം ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞു. ഇനി സിപ്പ് ലൈൻ ഉണ്ട്, അത് ഞാൻ വേഗം ചെയ്യുന്നുണ്ട്. അതിന് മുന്നേ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി, ഇവിടെ സൈക്കിളൊക്കെ ഉണ്ട്. നമുക്ക് സൈക്കിളൊക്കെ ചവിട്ടി കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് റെസ്റ്റൊക്കെ എടുത്ത് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമുക്ക് സിപ്പ് ലൈൻ ചെയ്യാം.
Yeah, okay.
Okay, അപ്പോൾ നമ്മൾ ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്കൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു റിഫ്രഷ്മെൻറ്റ് എന്ന രീതിയിൽ നമുക്കിവിടെ ചെറിയൊരു സ്റ്റോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നവർക്ക് കുറച്ച് വെള്ളം കുടിക്കാനോ കുറച്ച് സ്നാക്സ് കഴിക്കാനോ വിശ്രമിക്കാനോ ഒക്കെ പറ്റിയൊരു ഏരിയ തന്നെ ഇവിടെ ഉണ്ട്. കുറച്ച് അത് വെച്ചിട്ട് ഇരുന്ന് കഴിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ let me order something. വെള്ളമൊക്കെ കുടിച്ച് എൻ്റെ ക്ഷീണമൊക്കെ മാറ്റിയിട്ട് അടുത്ത കാര്യങ്ങളിലേക്ക് പോവാണ്. അടുത്ത വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതുവരേക്കും ചെറിയൊരു ബ്രേക്ക്. യെസ് ഗൈസ്, സോ ഞാൻ സിപ്പ് ലൈൻ എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അടിപൊളിയായിരിക്കും അല്ലേ? താഴെ വെള്ളമുണ്ട്, പോണ വഴിക്ക് താഴെ വീഴാണേലും ഒന്ന് കുളിച്ചിട്ടൊക്കെ പോവാം. ചുമ്മാ പറഞ്ഞാട്ടോ, ഫുൾ സേഫ്റ്റി here. അപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, പോയിട്ട് വരാം. ബാക്കി ഇവിടുത്തെ എക്സ്പീരിയൻസ് ഞാൻ പറയാം ചെയ്ത് കഴിഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, പേടിച്ചതല്ല, പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നടുക്കൊരു തൂണ് ഞാൻ വെച്ചു യെസ് ക്രാഷ് ലാൻഡിങ് ആയെന്ന് വിചാരിച്ചു. യാ, സോ നമ്മൾ പാർക്ക്, ചിൽഡ്രൻസ് പാർക്കിൽ പോയി അവിടെ എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞ് മുകളിൽ പോയി, ലൈക്ക് മുകളിൽ പോയി അവിടെ അഡ്വഞ്ചർ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു സെഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ആദ്യം കാണാൻ പറ്റുന്ന പൂളാണ്. ഈ പൂള് ആക്ച്വലി ഇവർ എന്താ പറയുക, ഒരു 1 hour 1 hour 1 hour ഇടവിട്ട് ദിവസേന 6 മണി വരെ ഈ പൂള് വർക്കിംഗ് ആണ്. സ്വിം ചെയ്യാൻ അറിയോ? നീന്താൻ അറിയോ? ഇല്ലേ? സ്വിം ചെയ്യാനൊന്നും അറിയില്ല. പക്ഷെ എല്ലാവരും ഇവിടെ അടുത്തുള്ളതുകൊണ്ട് സേഫ്റ്റി കാര്യങ്ങൾക്കൊന്നും യാതൊരു കുറവുമില്ല. പിന്നെ ഇവിടെ കുട്ടികൾ നിൽക്കുന്ന സ്ഥലം അധികം ആഴമില്ലാത്തതുകൊണ്ട് സ്വിം ചെയ്യാനൊന്നും അറിയില്ലെങ്കിലും കുഴപ്പമില്ല. സോ ഇതുപോലെ തന്നെ നമ്മുടെ അടുത്തായിട്ട് കുറേ കാഴ്ചകൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു പൂൾ സൈഡ് കണ്ടു. പൂൾ സൈഡ് ഒരുപാട് പേര് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു Air Force Museum കണ്ടു. എൻ്റെ ഫ്രണ്ടിലായിട്ട് കൊട്ടവഞ്ചി ഉണ്ട്. അപ്പോൾ ഞാൻ Air Force മ്യൂസിയത്തിൽ കയറുന്നതിന് മുന്നേ കൊട്ടവഞ്ചി എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഇവിടെയൊക്കെ എല്ലാം സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ പക്കയാണ്. Because അവർ കാര്യമായിട്ട് നോക്കുന്നുണ്ട്, പബ്ലിക് വരുന്നതുകൊണ്ട് അവരെ കംപ്ലീറ്റ് സേഫ്റ്റി പ്രിക്കോഷൻസ് ഒക്കെ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ആൻഡ് ഇത് ഒരു ചെറിയ സ്പേസ് ആണ് നമ്മുടെ ഈ കുട്ടവഞ്ചി പോകുന്നത്. ബട്ട് സ്റ്റിൽ വരുമ്പോൾ എൻജോയ്മെൻറ്റിന് പറ്റിയൊരു ഏരിയ ആണ്. കറക്റ്റ് നമ്മുടെ ലൈഫ് ജാക്കറ്റ്സ് ഒക്കെ ഇട്ടിട്ടാണ് നമ്മളെ കയറ്റുന്നത്. ഒരു കുട്ടവഞ്ചിയിൽ 4 പേർക്ക് കയറാം.
എന്തായാലും ഭയങ്കര അടിപൊളി ഒരു റൈഡായിരുന്നു കുട്ടവഞ്ചിയിൽ. മേ ബി പുള്ളിക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞങ്ങളിട്ട് കറക്കുകയും ചെയ്താൻ അതൊക്കെ ഭയങ്കര ഒരു ത്രില്ലിംഗ് ആണ് സംഭവം. 15 മിനിറ്റ്സ് ആണ് ആക്ച്വലി കൊട്ടവഞ്ചിയിൽ നമുക്ക് കിട്ടുന്ന ഒരു ഡ്യൂറേഷൻ. സോ 15 മിനിറ്റ്സ് നമുക്ക് എൻജോയ് ചെയ്യാം. സോ ഇനി നെക്സ്റ്റ് എന്താ നമുക്ക് ചെയ്യാം? Yes, Air Force Museum. So നമുക്ക് Air Force Museum കാണാൻ പോവാം. അവിടെ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർ ചെയ്ത് വെച്ചിരുന്ന ഫ്രെയിംസ്, അതൊക്കെ ഫൈറ്റർ ജെറ്റ്സ് ആണ് ഞാൻ വന്ന് കയറിയപ്പോൾ കണ്ടത്. കൂടുതൽ വിവരങ്ങൾ ഞാൻ പറഞ്ഞേക്കാട്ടും നല്ല നമുക്കിവിടെ ഒരു ചേട്ടനുണ്ട്, നമ്മുടെ ഗൈഡ് ചെയ്യാൻ. ചേട്ടൻ പറഞ്ഞുതരും. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ആക്ച്വലി എനിക്ക് പറഞ്ഞുതരാൻ എനിക്ക് കാര്യമായിട്ട് അറിയത്തില്ല ഇവിടെ. അപ്പോൾ നമ്മുടെ സ്പെഷ്യലി ട്രെയിൻഡ് ആയിട്ടുള്ള എയർഫോഴ്സുകാർ അല്ലേ, സ്പെഷ്യലി ട്രെയിൻഡ് അല്ലേ ചേട്ടൻ?
എയർഫോഴ്സിൻ്റെ ട്രെയിനിങ് കിട്ടിയ ഗൈഡ്സാണ്.
ട്രെയിനിങ് കിട്ടിയ ഗൈഡ്സിൽ ഒരാളാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ നമുക്ക് ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് പറഞ്ഞുതരാമെന്ന് പറഞ്ഞു. ചേട്ടൻ എനിക്കൊന്ന് പറഞ്ഞുതരാം, കാരണം കാണുന്ന വ്യൂവേഴ്സിനും കൂടി അതൊരു
നമ്മുടെ ഈ മ്യൂസിയം ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു മ്യൂസിയമാണ്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ മ്യൂസിയമാണ്. ഇത് ഒരു വർഷം മുമ്പാണ് നമ്മുടെ ആക്കുളം ടൂറിസ്റ്റ് വില്ലേജിൽ ഓപ്പൺ ആയത്. ഇതിനകത്ത് 3 റൂമായിട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതൊരു മോട്ടിവേഷൻ റൂമാണ്.
Motivation room,
ഇനി അപ്പുറത്ത് ഒരു ഹിസ്റ്ററി റൂമും ഒരു ഓപ്പറേഷൻ റൂമും ഉണ്ട്.
motivation room, history room, operation room.
Operation room, പിന്നെ ഒരു ഫ്ലൈറ്റ് സിമുലേറ്ററും ഉണ്ട്.
Okay okay,
ഈ 4 കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് നമ്മുടെ ഹിസ്റ്ററി റൂമാണ്.
ഹിസ്റ്ററി റൂം അല്ലേ?
ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഹിസ്റ്ററിയാണ് ഇതിനകത്ത് പറയുന്നത്.
ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരാൻ നേരത്ത് നിങ്ങൾ കുറച്ചും കൂടി ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ വന്ന് സന്ദർശിക്കുകയാണെങ്കിൽ, നേരിട്ട് സന്ദർശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓരോ ഡീറ്റെയിൽസും നിങ്ങൾക്ക് റീഡ് ഔട്ട് ചെയ്ത് നിങ്ങൾക്ക് മൈൻഡിൽ സെറ്റാക്കിയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ വിസിറ്റ് ചെയ്യാൻ നേരത്ത് നമ്മുടെ മ്യൂസിയത്തിലും കൂടി മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഓക്കെ, നമുക്കിനി അടുത്ത സ്പേസിൽ പോകാം. ഓപ്പറേഷൻ റൂമാണെന്നാണ് പറഞ്ഞത്, തേർഡ് വൺ. നമുക്ക് ഓപ്പറേഷൻ റൂം പോകാം.
അപ്പോൾ നമ്മൾ Air Force Museum ഒക്കെ പോയി കണ്ടു. നല്ല ഇൻഫോർമേറ്റീവായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനും കാണിച്ചു തരാനും പറ്റി. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണാമെന്ന് ഞാൻ കുറേ പ്രാവശ്യമായി നിങ്ങളുടെ അടുത്ത് പറയുന്നു. അത് നിങ്ങൾക്ക് വേണ്ടിയാട്ടോ ഞാൻ പറയുന്നത്. അത് മാത്രമല്ല, നമുക്കൊരു കോക്ക്പിറ്റ് കാണാൻ പറ്റി, അവിടെ ഇരുന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതേപോലെ കുറേ ജെറ്റ്സിൻ്റെ ഡെമോ കണ്ടു, അതേപോലെ കുറേ ഫൈറ്റർ ജെറ്റ്സ് കണ്ടു. ഫൈറ്റർ ജെറ്റ്സ് ഓപ്പറേറ്റ് ചെയ്യുന്ന കുറേ സ്ത്രീകളെ കണ്ടില്ലേ, എൻ്റെ പൊന്നു എന്ത് പവറല്ലേ അവർ നിൽക്കണതൊക്കെ കാണുമ്പോൾ. അത് മാത്രമല്ല, അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ബിൽഡ് ചെയ്തേക്കണേ ഒരു എയർഫോഴ്സ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു വിമാനത്തിൻ്റെ മോഡലിലാണ്, അല്ലെങ്കിൽ ഒരു ജെറ്റിൻ്റെ മോഡലിലാണ്. അതൊരു ഭയങ്കര കൗതുകമാണ് കേട്ടോ അത്. ഇനി നമ്മൾ പോകാൻ പോകുന്ന സംഭവം നേരിട്ട് ഞാൻ കാണിച്ചു തരാം, ഞാൻ പറയുന്നില്ല. വാ. യെസ്, അപ്പം ഇതാണ് നമ്മൾ ഇനി കാണാൻ പോകുന്ന കാഴ്ച. പറ്റിച്ചാ? നിങ്ങൾ വിചാരിച്ച് പറ്റിച്ചിട്ടുണ്ടാവുന്നല്ലേ? പറ്റിച്ചല്ല. ഇവിടെ മ്യൂസിക്കൽ ഡാൻസിങ് ഫൗണ്ടൻ ഉണ്ട്. നമുക്കിങ്ങനെ ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്ത് ലൈറ്റിൽ ചെയ്യുന്ന ഫൗണ്ടൻ ഉണ്ട്. Actually I enjoyed a lot. ഒരുപാട് ഫണ്ണും ആക്ടിവിറ്റിയും എല്ലാം കൂടി ഒരു ടോട്ടൽ പാക്കേജ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മുടെ ഈ ഒരു ടൂറിസ്റ്റ് സ്പോട്ട്. ഇവിടെ എന്തായാലും നിങ്ങളെല്ലാവരും വരിക, akkulam tourist village. അപ്പോൾ ഞാൻ കണ്ട കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഭയങ്കര കൗതുകമേറിയ കാഴ്ചകളായിരിക്കാം, മേ ബി കുറേയൊക്കെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാത്തതായിരിക്കാം. എന്തായാലും നമ്മുടെ ഈ ഒരു ടൈറ്റ് സ്കെഡ്യൂളിൽ, നമ്മുടെ ലൈഫിലെ ഈ ഒരു ടൈറ്റ് സ്കെഡ്യൂളിൽ നിങ്ങൾക്കൊരു ബ്രേക്ക് എടുത്ത് വരാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ട്രിവാൻഡ്രം വിസിറ്റ് ചെയ്യുന്നവർ എന്തായാലും മസ്റ്റ് വിസിറ്റ് സ്ഥലമാണ്. ഒരുപാട് ആക്ടിവിറ്റീസ് കണ്ടല്ലോ, അഡ്വഞ്ചേഴ്സൊക്കെ ചെയ്യാം. സോ മസ്റ്റായിട്ട് വരാം. സോ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണുന്നവർ, അല്ലെങ്കിൽ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് ഞാൻ പോയി നിങ്ങളെ കാണിക്കുന്നവരെ, it's me Aswathy signing off. Bye bye.